എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും ചെരിപ്പും ചെണ്ടയും. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന കാലം. അന്ന് സവർണർക്ക് മാത്രമേ ക്ഷേത്ര പരിസരത്തുള്ള റോഡിൽ കൂടി നടക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നുള്ളൂ. ഈ സന്ദർഭത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു വെള്ളക്കാരൻ സായിപ്പിന്റെ കൂടെ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾ അതുവഴി സഞ്ചരിക്കാൻ ധൈര്യം കാണിച്ചു. സായിപ്പിന്റെ കൂടെ ആയിരുന്നതുകൊണ്ട് ആരും അയാളെ തടയുകയോ തല്ലുകയോ ഒന്നും ചെയ്തില്ല. ക്ഷേത്രത്തിന്റെ സമീപത്തു കൂടി ഈഴവൻ നടന്നുവെന്ന വാർത്ത നാട്ടിൽ മുഴുവൻ പാട്ടായി. പക്ഷേ വെള്ളക്കാരന്റെ കൂടെ ആയിരുന്നതുകൊണ്ട് സവർണർ ഇതിൽ പ്രതിഷേധിക്കാനോ ഇതിനെതിരെ നടപടി സ്വീകരിക്കാനോ മുന്നോട്ട് വന്നില്ല. ഈ വാർത്ത താമസിയാതെ ഗുരുദേവന്റെ ചെവിയിലുമെത്തി. ഇതിന്റെ ന്യായന്യായങ്ങളെക്കുറിച്ച് ചിലരെല്ലാം ഗുരുദേവനോട് അഭിപ്രായം ആരാഞ്ഞു. അപ്പോൾ ഗുരുദേവൻ സ്വതസിദ്ധമായ മന്ദഹാസത്തോടെ പറഞ്ഞു, കാലിത്തോല് കാലിലണിഞ്ഞ് ക്ഷേത്രത്തിൽ കടന്നാൽ മഹാപാപം, ആകെ അശുദ്ധി. എന്നാൽ അതേ കാലിത്തോല് ചെണ്ടയിലായാൽ ക്ഷേത്രപ്രവേശനത്തിന് വളരെ എളുപ്പം. ആർക്കും യാതൊരു പ്രതിഷേധവുമില്ല. ഈഴവൻ സായിപ്പിന്റെ കൂടെയായപ്പോൾ പരിശുദ്ധൻ, ഒറ്റയ്ക്കായപ്പോൾ അയിത്തക്കാരൻ. എന്തായാലും സായിപ്പിന്റെ മേന്മ കൊണ്ട് നമുക്ക് പല നന്മകളും ഉണ്ടായിട്ടുണ്ട്. ഗുരുദേവന്റെ വാക്കുകൾ നിലവിലുള്ള അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായ ചാട്ടുളികളായിരുന്നു. നന്ദി, നമസ്കാരം.